പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ചതികളുമായി മുന്നിലേക്ക് താര പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള നീക്കത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് താരയുടെ ഈ ചതി പിടികൂടുന്നത്. താര മരുന്ന് കൊടുക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം ഇഷ രക്ഷപ്പെടുകയാണ്. ഇതേ തുടർന്നാണ് സത്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിന് പിന്നിൽ കളിക്കുന്നത് മറ്റാരുമല്ല, താര തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ താർ താരയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. സത്യാവസ്ഥ അറിഞ്ഞേ മതിയാകൂ എന്ന് അവർ പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ താര തനിക്ക് ഈ മരുന്ന് നൽകിയത് മറ്റാരുമല്ല, രാഹുലും കൂട്ടരുമാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നു. തന്നെ വെറുതെ വിടണമെന്നും അവർ തന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് കരയുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ സോനം ദേശായിയെയും രാഹുലിനെയും കാണണം എന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുന്ന അവർ ഇതേ തുടർന്ന് സോനം ദേശായിയെ കാണാൻ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഇഷയുടെ ഈ കടന്നുവരവ് സോനം ദേശായിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സോനം ദേശായി പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് സോനം ദേശായി തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് സോനം ദേശായി ആലോചിക്കുകയാണ്. Do like, share and subscribe.